ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് ഒരു ചെറിയ ചിന്തയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ആറു വയസ്സുള്ള ഒരു കുട്ടി ദൈവത്തെ വാങ്ങുവാനായിട്ട് അൻപത് രൂപയുമായി ഇറങ്ങിത്തിരിക്കുകയാണ്. അവൻ രാവിലെ ഒരു കടയിൽ ചെന്ന് കയറി. എന്നിട്ട് കടക്കാരനോട് ചോദിച്ചു, അങ്കിൾ, ഇവിടെ ദൈവമുണ്ടോ? എങ്കിൽ എനിക്കൊരു ദൈവത്തെ തരുമോ? കടക്കാരൻ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്കെന്താ ഭ്രാന്തുണ്ടോ? ദൈവത്തെ കൊടുക്കുവാനുണ്ടോ എന്നോ? അയാൾ അവനെ പരിഹസിച്ച് പറഞ്ഞയച്ചു. അവൻ മറ്റൊരു കടയിൽ ചെന്നിട്ട് ഇതേ ചോദ്യം തന്നെ ചോദിച്ചു, അങ്കിൾ, ഇവിടെ ദൈവമുണ്ടെങ്കിൽ എനിക്കൊരു ദൈവത്തെ തരുമോ? അവിടുന്നും അവന് കളിയാക്കലുകൾ മാത്രമാണ് ലഭിച്ചത്. അവൻ ഓരോ കടകളും ഇങ്ങനെ കയറിയിറങ്ങി. അവിടുന്നെല്ലാം അവനെ കളിയാക്കി പറഞ്ഞു വിട്ടു. വൈകുന്നേരമായപ്പോഴേക്കും ഏകദേശം അവൻ എഴുപതോളം കടകൾ കയറിയിറങ്ങി. അവസാനം ഈ കടയിൽ കൂടെ കയറാമെന്ന് വിചാരിച്ച് അവനൊരു കടയിൽ ചെന്ന് കയറുകയാണ്. ഏകദേശം അറുപത് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു കടക്കാരൻ. അയാളോട് ഇവൻ ചെന്നിട്ട് ചോദിച്ചു, അങ്കിൾ, ഇവിടെ ദൈവമുണ്ടോ? ദൈവത്തെ കൊടുക്കുമോ? എങ്കിൽ എനിക്കൊരു ദൈവത്തെ തരുമോ? കടക്കാരൻ ഇവന്റെ നിഷ്കളങ്കമായ ചോദ്യത്തിന് മുന്നിൽ കുറച്ചു നേരം നിശബ്ദനായി നിന്നു. എന്നിട്ട് ചോദിച്ചു, ആട്ടെ, നിനക്കിപ്പോൾ എന്തിനാ ദൈവത്തെ? ദൈവത്തെ കൊണ്ട് എന്ത് ആവശ്യമാണുള്ളത്? അതിനവൻ പറഞ്ഞ മറുപടി ഇതാണ്, അങ്കിൾ, ഒരു മാസം മുമ്പേ എൻ്റെ പപ്പ മരിച്ചുപോയി. ഇപ്പോൾ എനിക്കിനി അമ്മ മാത്രമാണുള്ളത്. അമ്മ പപ്പ മരിച്ചത് കാരണം എന്തൊക്കെയോ അസുഖങ്ങൾ കൂടി ആശുപത്രിയിലാണ്. ഡോക്ടറങ്കിൾ പറയുന്നത് കേട്ടായിരുന്നു, ഇനി ദൈവത്തിന് മാത്രമേ നിന്റെ അമ്മയെ രക്ഷിക്കാനാകൂ. ഈ കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ മറുപടി കേട്ട് ആ മനുഷ്യന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആട്ടെ, നിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട് ദൈവത്തെ വാങ്ങുവാൻ? കടക്കാരൻ ചോദിച്ചു. അവൻ പറഞ്ഞു, അങ്കിൾ, എൻ്റെ കയ്യിൽ അൻപത് രൂപയുണ്ട് ദൈവത്തെ വാങ്ങുവാൻ. അത് മതിയോ? ദൈവത്തെ വാങ്ങുവാൻ അതൊക്കെ മതി, അയാൾ മറുപടി പറഞ്ഞു. അയാൾക്ക് മനസ്സിലായി, ഈ ദൈവമെന്ന് പറയുന്നത് ഇവന്റെ മനസ്സിൽ ഏതോ കഴിക്കുവാനുള്ള മരുന്നാണ്. കുറെ വാങ്ങി അമ്മയ്ക്ക് കഴിക്കുവാൻ കൊടുത്താൽ അമ്മയുടെ രോഗം ഭേദമാകും എന്നൊക്കെ ഇവൻ ചിന്തിച്ചിരിക്കുന്നു എന്ന് കടക്കാരന് മനസ്സിലായി. അയാൾ അൻപത് രൂപ വാങ്ങിയിട്ട് ഷെൽഫിലിരുന്ന ഒരു കുപ്പി തേനെടുത്ത് അവൻ്റെ നേരെ നീട്ടി. എന്നിട്ട് പറഞ്ഞു, ഇതാണ് നീ അന്വേഷിച്ച ദൈവം. ഇത് കൊണ്ടുപോയി നിന്റെ അമ്മയ്ക്ക് കൊടുക്ക. ഇവൻ ആ തേനുമായി ഹോസ്പിറ്റലിലേക്ക് ഓടി.
ഓടുന്നതിനിടയിൽ ഇവൻ പറയുന്നുണ്ട്, ഇതാ ഞാൻ ദൈവത്തെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി എൻ്റെ അമ്മയുടെ അസുഖം ഭേദമാകും. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ കാണുന്നത് ഏതോ മെഡിക്കൽ സംഘം അവൻ്റെ അമ്മയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുന്നതാണ്. ഓപ്പറേഷൻ കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം അവൻ്റെ അമ്മയുടെ അസുഖം പൂർണ്ണമായും ഭേദമായി. ഒടുവിൽ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം ബില്ലടയ്ക്കുവാനായി ഇവനും ഇവൻ്റെ അമ്മയും കൂടെ എത്തുകയാണ്. ബില്ല് കണ്ട് ഇവൻ്റെ അമ്മ ഞെട്ടിപ്പോയി. കാരണം ഇത്ര വലിയൊരു തുക അവരെ കൊണ്ട് അടയ്ക്കുവാൻ സാധിക്കില്ല. ബില്ലടിച്ചു കൊടുത്ത അറ്റൻഡർ പറഞ്ഞു, മാഡം, ഇതൊരാൾ പേ ചെയ്തിട്ടുണ്ട്. ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നിട്ട് മുകളിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ദൈവമേ അങ്ങേക്ക് നന്ദി. കുഞ്ഞിക്കണ്ണുകൾ ഉയർത്തി അവനും പറഞ്ഞു, ദൈവമേ അങ്ങേക്ക് നന്ദി. അവർ ചോദിച്ചു, സാർ, ആരാണ് ഈ ബില്ലടച്ചത്? ദൂരേക്ക് നടന്നു പോകുന്ന ഒരു മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചിട്ട് അയാൾ പറഞ്ഞു, അതാ അയാളാണ്. ആ അമ്മ നടന്നു പോകുന്ന മനുഷ്യനെ പിന്നിൽ നിന്നും വിളിച്ചു. അദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് അയാൾ ആ കടക്കാരനായിരുന്നു. ആ അമ്മയും മകനും ഓടി അയാളുടെ അടുത്ത് ചെന്ന് എന്നിട്ട് പറഞ്ഞു, സാർ, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞങ്ങളുടെ മനസ്സിൽ നിങ്ങളിപ്പോൾ ദൈവത്തെ പോലെയാണ്. ഒരുപാട് നന്ദിയുണ്ട്. ആ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളിലേക്ക് നോക്കിയിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, നന്ദി പറയേണ്ടത് എന്നോടല്ല, നിങ്ങളുടെ മകനോടാണ്. ഇവൻ്റെ നിഷ്കളങ്കമായ കുറേ ചോദ്യങ്ങൾ, ഇവൻ്റെ നിഷ്കളങ്കമായ കുറേ മറുപടികൾ എൻ്റെ മനസ്സ് അസ്വസ്ഥമാക്കി. നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് എൻ്റെ ഉള്ളിൽ നിന്നും ആരോ പറയുന്നത് പോലെ തോന്നി. അത്രമാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതും പറഞ്ഞ് ആ മനുഷ്യൻ ദൂരേക്ക് നടന്നുപോയി. പ്രിയരെ, ദൈവം ഉണ്ട്. ദൈവം നമ്മുടെ തൊട്ടടുത്ത് എവിടെയോ ഉണ്ട്. പക്ഷേ നിഷ്കളങ്കമായ ഒരു ഹൃദയത്തിന് മാത്രമേ ദൈവത്തെ കണ്ടെത്താനാകൂ. നിഷ്കളങ്കമായ ഒരു ഹൃദയത്തിന് മാത്രമേ ദൈവത്തെ വാങ്ങാനാകൂ. നിഷ്കളങ്കമായ ഒരു ഹൃദയത്തിനോടൊപ്പം മാത്രമേ ദൈവം വസിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദൈവമേ, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ? എനിക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ദൈവം ഉണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമായിരുന്നില്ലല്ലോ.
ഇങ്ങനെയൊക്കെ നിരൂപിക്കുമ്പോഴും കണ്ണുകളടച്ച് ഒന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങൾക്കുണ്ടായിരുന്ന നിഷ്കളങ്കത എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ മാത്രം അറിയാമായിരുന്ന നിങ്ങൾ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ? ആരെയെങ്കിലും മുറിവേൽപ്പിച്ചിട്ടുണ്ടോ? ആരെയെങ്കിലും കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? ആരെയെങ്കിലും പരിഹസിച്ചിട്ടുണ്ടോ? ദൈവമുണ്ട്. പക്ഷേ നിഷ്കളങ്കമായ ഒരു ഹൃദയത്തിൽ മാത്രമേ ദൈവത്തെ കണ്ടെത്താനാവൂ. നിഷ്കളങ്കമായ ഒരു ഹൃദയത്തിന് മാത്രമേ ദൈവത്തെ വാങ്ങാനാകൂ. നിഷ്കളങ്കമായ ഒരു ഹൃദയത്തിനോടൊപ്പം മാത്രമേ ദൈവം വസിക്കുകയുള്ളൂ. അതെ, കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, നിങ്ങൾ ദൈവത്തെ കാണും. ശുദ്ധ ഹൃദയത്തോടും നിർമ്മല മനസാക്ഷിയോടും ദൈവത്തെ നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവികമായിരിക്കുന്ന അനുഗ്രഹങ്ങളും സഹായങ്ങളും നൽകി നമ്മെ രക്ഷിക്കുവാൻ ഇടയായിത്തീരും. ഈ ദൈവികമായ ചിന്തകളാൽ ദൈവം നമ്മേവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.